അല്ലാണ്ട് വെറുതെ കോളേജിൽ, വെറുതെ സ്കൂളിലും വെറുതെ എന്റർടൈൻമെന്റ് ആയിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ലൈഫ് ആകെ അടിയിലായി പോകും. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഒരു ഇരുപത് വയസ്സൊക്കെ ആയ ആളുകൾക്കുള്ള, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇരുപത് വയസ്സൊക്കെ ആയ ആൾക്കാർക്കുള്ളൊരു വീഡിയോ ഉണ്ടോ? ഇരുപത് വയസ്സ് കൂടുതലുള്ളവരും ഇരുപത് വയസ്സ് താഴെയുള്ളവരും ഇത് കാണണ്ട. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഞാൻ പഠിച്ചിട്ട് എനിക്കൊന്നും നേടാൻ പറ്റൂല, എനിക്കൊരു കളക്ടർ ആവാനോ എനിക്കൊരു ഡോക്ടർ ആവാനോ എനിക്കൊന്നും നേടാൻ പറ്റൂല. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഡിഗ്രിക്കൊക്കെ ആണല്ലോ നിങ്ങൾ പഠിക്കുക. അപ്പോൾ എനിക്കൊന്നും നേടാൻ പറ്റൂല, അപ്പോൾ ജോ പഠിച്ചിട്ട് എനിക്ക് അതേപോലെയുള്ള ടീച്ചർ ജോലി അങ്ങനെയുള്ള ജോലിയൊന്നും എനിക്ക് കിട്ടൂല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, പഠിച്ചിട്ട് എനിക്കൊന്നും നേടാൻ കഴിയില്ല, ഞാൻ പഠിപ്പിൽ ഭയങ്കര ബാക്കോട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, എനിക്ക് പഠിക്കാനാവുന്നില്ല, ഞാൻ ഭയങ്കര മടിയനാണെന്ന് തോന്നുകയാണ്, നിങ്ങൾ നാളെ തന്നെ എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങണം, എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, എന്തെങ്കിലും ഒരു ജോലി പഠിക്കണം എന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ജോലിക്ക് നിങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോയി തുടങ്ങുക, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക, എന്തെങ്കിലും ഒരു ജോലി, എന്തെങ്കിലും ബിസിനസ്സോ പരിപാടിയോ എന്തെങ്കിലും ചെയ്യുക. അല്ലാണ്ട് വെറുതെ കോളേജിൽ, വെറുതെ സ്കൂളിലും വെറുതെ എന്റർടൈൻമെന്റ് ആയിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ലൈഫ് ആകെ അടിയിലായി പോകും. ഓക്കെ, അപ്പോൾ ഇരുപത് വയസ്സായിട്ട് നിങ്ങൾക്കൊന്നും നേടാൻ നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, പഠിച്ചിട്ട് എന്നെ കൊണ്ട് പഠിക്കാനാവൂല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഇരുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരോടാണ് എനിക്ക് പഠിച്ചിട്ട് ഒന്നും നേടാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക്, എനിക്ക് പഠിക്കാനാവൂല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്ന് എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങിക്കോളി, നിങ്ങൾ സെറ്റാവും. നിങ്ങൾ ജോലി ചെയ്ത് ബിസിനസ്സോ പരിപാടി, പല പല ബിസിനസ്, പല പല പരിപാടികൾ, പല പല ജോലികളുണ്ട് കായ് നല്ലോണം ഉണ്ടാക്കാൻ പറ്റിയ. അപ്പോൾ ഒക്കെ സെറ്റ്. എന്നാൽ പിന്നെ എന്നെ പോലെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. ഞാനിപ്പോൾ പണിയെടുക്കുന്നു, വൈകുന്നേരം അടിച്ചു പൊളിക്കുന്നു. അതാണ് ലൈഫ്, അതാണ് സെറ്റ്. ഓക്കെ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയട്ടോ. ഓക്കെ.